ഹായ്, ഗ്രൂപ്പിലെല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫിലിപ്പ്, ഇതെൻ്റെ വൈഫ് ആൻസി. ഞങ്ങൾ ഈ ഫാം ചെയ്തിട്ട് ഇപ്പം തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് വൺ ഇയർ ആവുന്നു. ജസ്റ്റ് കുറച്ച് ആദ്യം തുടക്കത്തിൽ കുറച്ച് നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ദൈവം സഹായിച്ചെല്ലാം ഒന്നും വളരെ കുറവായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഇതിന് പ്രസവത്തിൽ നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇന്നിപ്പം മിഗ്ദ സാറും നോബൽ ഭായും സുരേഷ് മേനോനും ജൻസി മേനോനും നമ്മുടെ ഫാമിൽ വന്നു. അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഫാമിൽ വന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ അഡ്വൈസ് ചെയ്ത് തന്നു. അപ്പോൾ അത് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പ് ഗ്രൂപ്പ് കൊണ്ട് നമുക്ക് വളരെ സഹായകരമായ, ഗ്രൂപ്പ് ആക്ച്വലി നമുക്ക് വളരെ സഹായകരമാകുന്നുണ്ട്. തുടക്കത്തിൽ നമുക്ക് ഗ്രൂപ്പ് ഇല്ലായിരുന്നു. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞ് നമുക്കൊരു നാല് മാസം കഴിഞ്ഞിട്ടാണ് ഗ്രൂപ്പ് വന്നത്. അപ്പോൾ ഗ്രൂപ്പ് വന്നതിനകത്ത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ബെനിഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ഗ്രൂപ്പ് വളരെ സഹായകരമാകുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ബാക്കി ഓരോ കാര്യങ്ങളിലും സംശയങ്ങളും കാര്യങ്ങളും ഓരോ ഘട്ടത്തിലും നമുക്ക് പല സംശയങ്ങളും കാര്യങ്ങളുമാണ് ഉണ്ടാവാറ്. അപ്പോൾ അതെല്ലാം ഇപ്പം എല്ലാം കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. കാര്യങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നു. Okay,
Rabbit Farm School എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ എന്ന നമ്മുടെ ദൗത്യവുമായിട്ട് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് മിസ്റ്റർ ഫിലിപ്പിൻ്റെ ഫാമിലാണ്. നമ്മളെല്ലാം ഉള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. നമ്മൾ ഫാം ഇൻസ്പെക്ഷന് വന്നിട്ടുള്ളത് പത്തനംതിട്ടയിലാണ്. അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ആശാനിയുടെ ഒരു സപ്പോർട്ട്, നമ്മളൊരു ഐറ്റം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമ്മളൊരു ബാക്ക് സപ്പോർട്ട് നൽകലാണ് ഇതിൻ്റെ ഏറ്റവും ഒരു മഹത്തായ ഒരു കാര്യം, അല്ലേ ഫിലിപ്പ്?
അതെ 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 കറക്റ്റ് കറക്റ്റ്.
അതെ.
ഞാൻ പറയാൻ വിട്ട ഒരു സംഭവമാണ്, അപ്പോൾ ഭായി അത് ഓർപ്പിച്ചു.
അപ്പം
അല്ല, അത് ഇത് ആക്ച്വലി അങ്ങനെ ആരും ചെയ്യാറില്ല. വൺസ് കച്ചവടം എന്നുള്ള ഒരു മനോഭാവത്തിനകത്ത് നമ്മൾ ചെയ്യുമ്പോൾ കച്ചവടം ചെയ്തു അതോടുകൂടി കാര്യങ്ങൾ തീർക്കുവാണ് പതിവ്. അത് എൻ്റെ അത്രയും യൂണിറ്റ് കച്ചവടം ചെയ്തു എന്നുള്ളൊരു മനോഭാവമാണ് എല്ലാ കച്ചവടക്കാർക്കും ഉള്ളത്. ഇത് Ashiyana ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറിച്ച് വളരെ നമുക്ക് കർഷകന് ഉപകാരപ്രദമായ രീതിയിലാണ് കാര്യങ്ങൾ ഓടുന്നത്. ഇത് നമ്മളെ ഒരു വിജയത്തിൽ എത്തിക്കുക എന്നൊരു ദൗത്യത്തോടു കൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ
നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ സത്യത്തിൽ ഫിലിപ്പ് നല്ല രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇ എം സൊല്യൂഷന് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നു
അദ്ദേഹം ഒരു മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ അടിഭാഗമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ ജോലിഭാരം ഒരുപാട് കുറവാണ്.
അപ്പൊ ഇങ്ങനെ ഒരു ബെനിഫിറ്റ് ഇതിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ എപ്പോഴും നമ്മുടെ കർഷകരോട് നമ്മൾ ഇ എം സൊല്യൂഷൻ ഉപയോഗിക്കണം എന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പറയാറുള്ളത്. എന്നിട്ടും കുറച്ച് ആൾക്കാരൊക്കെ മടി കൊണ്ട് ഉപയോഗിക്കാറില്ല. പക്ഷെ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇത് ഇങ്ങനെ കടന്നു വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, ഇവിടെ സ്മെല്ലില്ല, അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇവിടെ ഇല്ല. പിന്നെ ഫിലിപ്പിന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ പുതിയ ബാച്ചിലൊക്കെ നല്ല കുഞ്ഞുങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടി തുടങ്ങുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. പിന്നെ ഫിലിപ്പ് അപ്പുറത്ത് പുതിയൊരു കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യാണ്, പുതിയൊരു ഫാമിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ ഒരു ഐഡിയ പ്രകാരം ഏകദേശം ഒരു പന്ത്രണ്ട് യൂണിറ്റ് ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ് ഫിലിപ്പ്. അപ്പൊ ഇത് അതിൻ്റെ ഒരു സ്റ്റഡി ക്ലാസ് ആയിട്ടാണ് അദ്ദേഹം സത്യത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് കൂടുതൽ കാര്യങ്ങൾ രണ്ട് യൂണിറ്റ് എടുത്ത്
രണ്ട് യൂണിറ്റ് എടുത്ത് സാറന്ന് പറഞ്ഞു. അങ്ങനെ തുടക്കത്തിൽ മൊത്തത്തിൽ എടുക്കാതെ അപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് ഇപ്പം കാര്യങ്ങൾ കറക്റ്റായിട്ട് നമുക്കൊരു എങ്ങനെയാണ് പഠിച്ച് പഠിച്ചു മൊത്തത്തിൽ എടുത്ത് നമ്മൾ മൊത്തത്തിനെയും കൂടെ നശിപ്പിക്കാതെ
പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഇപ്പോൾ കൂടുതൽ പഠിച്ചു കഴിഞ്ഞു. അതെ, അങ്ങനെ തന്നെയാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മൾ കൂടുതൽ എടുത്തു ചാടിയിട്ട് വലിയൊരു നഷ്ടത്തിലേക്ക് പോവാതെ നമ്മൾ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് പഠിച്ചിട്ട് വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യുക.
ചെയ്യാതെ പോവാതെ അതെ ചെയ്യാതെ അതെ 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 അതെ.
അപ്പോഴാണ് നമുക്കൊരു വിജയം ഉണ്ടാവുള്ളൂ. നമ്മൾ മറ്റുള്ളവർ ചെയ്യണ കണ്ടിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഫിലിപ്പൊക്കെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നത്. ഇവിടെ അദ്ദേഹം ഇപ്പൊ ചെയ്യുന്ന മറ്റൊരു കാര്യം, ഇപ്പൊ ഇതിന് മുമ്പ് നമ്മുടെ ഗ്രൂപ്പിൽ മണ്ണിര കമ്പോസ്റ്റ് നമ്മളൊക്കെ എങ്ങനെ ഉണ്ടാക്കാന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അന്ന് ഫിലിപ്പ് അദ്ദേഹത്തിന്റെ കുറച്ച് ഐഡിയകളും നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ പങ്കുവച്ചിരുന്നു, അദ്ദേഹം ചെയ്യുന്ന രീതി. അതപ്പോൾ നമ്മളിപ്പോൾ നേരിട്ട് കണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു റെഡിമെയ്ഡ് ബാഗിലാണ് അദ്ദേഹം ഈ കമ്പോസ്റ്റ് ചെയ്യുന്നത്. അത് ഫിലിപ്പ് നമുക്കിനി വിവരിച്ചു തരും എങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം.
ഇത് ആദ്യം നമ്മൾ തൊണ്ട് ഒരു മൂന്ന് ദിവസം കുതിർത്തിട്ട് തൊണ്ട് നമ്മൾ അതിൻ്റെ അടിയിൽ ഇടുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് ഫീക്കൽ ബെഡിൽ നിന്ന് എടുത്ത് വേസ്റ്റ് ഇടുന്നു. അതിനകത്ത് വരെ ഇറക്കി വിടുന്നു. പിന്നെ പച്ച പച്ച ഇല, അതെ പച്ച ആ പച്ച പച്ച ഇല ഇത് ഇതാണ് തൊണ്ട് നമ്മൾ ഇട്ട തൊണ്ട് കുതു കുതിർത്തിട്ട് അതിൻ്റെ അടിയിൽ ഇട്ടേക്കുന്നത്.
നമ്മൾ നമ്മൾ ചകിരി എന്ന് പറയുന്ന ആ ഒരു സംഭവം.
ആ അതെ അതെ അത് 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 കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് പച്ച ഇല വേസ്റ്റ് വരുന്നത് പച്ച ഇലകൾ ഇടും. അതിൻ്റെ മണ്ടയ്ക്ക് പിന്നെയും ഫീക്കൽ മാറ്റർ ഇട്ടിട്ടാണ് നമ്മളിത് നനച്ചു കൊടുക്കും. തുടക്കത്തിൽ ഒരു അറുപത് ദിവസത്തോളം നമ്മളിത് വെള്ളം തളിച്ച് നനച്ചു കൊടുക്കും. ഇതിപ്പം ഈ സൈഡ് ഓൾറെഡി ആയതാണ്. ഇതാണ് ഇത് നമ്മളിപ്പം ഇതിനു വേണ്ടി മിക്സ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലൊരു വളമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഇതാണ്. ഇതിപ്പം നമുക്ക് റെഡി ആയിട്ടുള്ള വളരെ കമ്പോസ്റ്റാണിത്.
അപ്പൊ ഈ മണ്ണിര കമ്പോസ്റ്റ് ഇപ്പൊ ഇത്ര ലളിതമായ രീതിയിൽ നമുക്ക് ചെയ്യാന്നുള്ളതാണ് ഇപ്പൊ ഫിലിപ്പ് കാണിച്ചു തന്നിട്ടുള്ളത്. വളരെ ഈസിയാണ്. നമ്മൾ ചകിരി ആദ്യം ഒന്ന് കുതിർത്തിയിട്ട് മൂന്ന് ദിവസം കുതിർത്തിയതിനു ശേഷം നമ്മളിതിന്റെ അടിയിൽ നിരത്തി വെച്ച് കൊടുക്കുക. അതിന് മുകളിൽ കുറച്ച് പച്ചില എന്താ പച്ചില വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വേസ്റ്റ് കുറച്ച് ആ ഫീക്കൽ മാറ്റർ നമ്മൾ ഇതിന്റെ മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കുക.
ഫീക്കൽ മാറ്റർ അതിന് മണ്ടയ്ക്ക്
എന്നിട്ട് പിന്നെ വെള്ളം തെളിച്ചിട്ടിട്ട് പിന്നെ അതെ, നമ്മൾ മണ്ണിര അതിലേക്ക് നമ്മൾ ഇടുക.
വെള്ളം തളിച്ച് വര ഇട്ടിട്ട് ഇടും നമ്മളതിനകത്ത്
അതിനുശേഷം വെള്ളം തെളിച്ചു കൊടുത്താൽ അത് അവർ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. പിന്നെ നമ്മൾ ഇതെടുക്കുന്നതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ
ആ ഇടയ്ക്ക് ഫില്ല് ചെയ്യും. അത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയും.
ഇത് താഴ്ന്നു പോകും.
ഇതാ
അതായത് കമ്പോസ്റ്റോട് കൂടി ഇതുപോലെ പൊടിഞ്ഞ് ഇതുപോലെ പൊടിഞ്ഞ് വരും. അപ്പൊ ഇതിങ്ങനെ താഴ്ന്നു പോകുമ്പോ ആ ഉം ഉം
ഈ പരുവായി കഴിഞ്ഞാൽ പിന്നെ താഴത്തില്ല. ഇത് ഇപ്പം നിറഞ്ഞ് നിറഞ്ഞു കഴിഞ്ഞു. ഇതിപ്പം നമ്മൾ കുറെ നാളത്തെ ഇട്ടിട്ടാണ്, ഒരു അറുപത് ദിവസത്തോളം നമ്മൾ ഈ പ്രോസസ്സ് നടക്കും. ഇവിടെ ഇപ്പം പുതിയ ഇത് പുതിയതാണ്, ഇത് അഴിഞ്ഞിട്ടില്ല.
ഉം ഉം ഉം
ഇത് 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 ഇങ്ങനെയാണ് നമ്മൾ തുടക്കത്തിൽ വരാറ്,
ഉം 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 അതെ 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 അതെ
പുതിയത് എങ്ങനെയുണ്ട്
ഇത് വരാറ്. ഇത് ഇത് ഇപ്പം ആ സൈഡ് നമ്മൾ തുടക്കത്തിലിട്ടു.
ഉം
ഇത് അപ്പം വര ഒരു സൈഡിലേക്ക് വരും. അപ്പം നമ്മൾ മൊത്തത്തിൽ ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വര ഒന്നിച്ച് ഉണങ്ങാനിടും.
ഉം ഉം
ഉണങ്ങാനിട്ട് കഴിയുമ്പോഴത്തേന് വര അതിനകത്ത് അഴു ചാവാൻ തുടങ്ങും.
ഉം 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 ഉം
അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു സൈഡ് ചെയ്തിട്ട് ഒരു സൈഡ് പച്ചയായിട്ടിടും.
അതെ
അപ്പം ഇത് നനച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിപ്പം ഇതാണ് അത് അഴു അഴുകുന്നത്. ഇത് അഴുകിയിട്ട് ഈ പരുവത്തിലേക്ക് ആയി.
ഉം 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 ഇതുപോലെ ആയി മാറും.
ഇതാണ് നമ്മൾ മൺ നമ്മൾക്ക് ഗ്രോ ബാഗിനകത്ത് നമ്മുടെ കമ്പോസ്റ്റ്, ഇത് ഗ്രോ ബാഗിനകത്ത് നമ്മൾ
മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറയുന്നത്.
ഉം ഉം
മിക്സ് ചെയ്യുന്നത്. ഇത് ബ്ലാക്ക് ഗോൾഡ് എന്നൊക്കെ പറയുന്ന സംഭവമാണ്. ഇത് ശരിക്കും ഒരു നല്ല വളമായിട്ട് മാറുന്ന.
അപ്പോ ഇതുപോലെ ഒരു സിമ്പിളായിട്ട് സിസ്റ്റത്തിൽ ഇപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിനകത്ത് തന്നെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇതിന് നമ്മൾ വലിയൊരു തൊട്ടിയൊക്കെ സിമെന്റൊക്കെ കെട്ടി അങ്ങനെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ പ്രത്യേകം എടുത്ത് കാണിക്കാൻ കാരണം നമ്മൾ ഈ വേസ്റ്റ് എവിടെ കൊണ്ടിടും എന്നുള്ളൊരു സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരമാണ് ഇത്. പിന്നെ നമുക്ക് കൂടുതൽ മൂച്ചയിലെ അല്ലെങ്കിൽ പ്ലാവിനിലെ കിട്ടുമ്പോൾ ഞാൻ അന്ന് നമ്മുടെ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു അയക്ക കെട്ടിയിട്ട് അതിലിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറെ ദിവസം ഇത് ഉണങ്ങാതെ ഉണങ്ങും ഉണങ്ങും പക്ഷെ ഇതുപോലെ ഗ്രീൻ കളർ തന്നെ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇത് ഒരിക്കലും കൊഴിഞ്ഞു പോകുന്നില്ല. കണ്ടോ, ഒരിക്കലും കൊഴിഞ്ഞു പോകില്ല. ഇതിങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പൊ നമുക്ക് ഒരുപാട് കാലത്തിന് നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അനുകരിക്കാൻ ശ്രമിക്കുക.
ഇത് ഒരു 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 കാര്യം കൂടെ ഒന്ന് ഓർപ്പിക്കട്ടെ. നമ്മൾ ഈ ഈ വെർമി കമ്പോസ്റ്റ് നമ്മൾ സി ഒ ത്രീ പോച്ചയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിനകത്തുനിന്ന് കോക്സി അങ്ങനെ ഉള്ള ഡിസീസസ് ഒന്നും നമ്മൾക്ക് മുയലുകളിലേക്ക് വരത്തില്ല. ഡയറക്റ്റ് നമ്മളിത് ഈ വേസ്റ്റ് കൊണ്ട് സി ഒ ത്രീക്ക് ഇടുന്നതിന് പകരം നമുക്ക് ഈ മണ്ണിര കമ്പോസ്റ്റ് സി ഒ ത്രീക്ക് ഇടുന്നതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല.
അപ്പൊ അത് നമുക്കെല്ലാവർക്കും ഉള്ള വലിയ സംശയത്തിനുള്ള ഒരു ഉത്തരമാണ് മിസ്റ്റർ ഫിലിപ്പ് ഇപ്പൊ നൽകിയത്. കാരണം ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഡയറക്റ്റായിട്ട് പുല്ലിന് കൊണ്ട് ഇടാൻ പറ്റുമോ? നമ്മുടെ ഗ്രൂപ്പിൽ അതിനെപ്പറ്റി ചർച്ചയുണ്ടായതാണ്. അങ്ങനെ ഇടാൻ പാടില്ല, കാരണം ഈ കോക്സി അതുപോലുള്ള അസുഖങ്ങൾ പുല്ലിലേക്ക് വന്ന് വീണ്ടും പുല്ലിലൂടെ നമ്മുടെ മുയലുകൾക്ക് പകരും എന്നുള്ളൊരു കാര്യം. അപ്പൊ അതിനുള്ളൊരു പരിഹാരം കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കിയാൽ നമുക്കതിന് കിട്ടാൻ പോകുന്നത്. അപ്പോ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഫിലിപ്പിന്റെ ഫാം വളരെ നല്ല രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. റാബിറ്റ് ഫാം സ്കൂൾ എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി.